പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Mirza Afsal Younus Sakariya. നിങ്ങളായിരിക്കും ഞാനെന്താ കുറേ ചെടികളുടെ ഇടയിൽ ഇങ്ങനെ ചെടിയും പിടിച്ച് നിൽക്കുന്നതെന്ന്. ഇത് നമ്മളെ വീട്ടിൽ നമ്മളെ നാട്ടിലൊക്കെ പറയുന്നൊരു പേരാണ് ഇംഗ്ലീഷ് ചീര. ഇത് മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാവും കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പേരാണ് തോന്നുന്നുണ്ട്. നമ്മളെ സുഹൃത്ത് പറഞ്ഞു ക്യാൻസർ ചീര, ക്യാൻസറിന് പറ്റുമെന്ന്. എനിക്കതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളറിയില്ല. ഇതിപ്പോൾ ഞാൻ പിന്നെ പരിചയപ്പെടുത്താൻ കാരണം എന്താ വെച്ചാൽ, ഇനി വീടുകളിൽ എന്നും ചീര, എന്നും ചീര എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ചീരൻ്റെ ഇലകളൊക്കെ പിന്നെ ഒരു സീസണാണ്. നമ്മളതിൻ്റെ വിത്തിട്ട് മുളപ്പിച്ച് നമ്മൾ അവരൊന്ന് പിഴുതെടുത്തിട്ട് അതോടുകൂടിയേ തീരുക. അതല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് ഇല്ലാതായി മാറുകയാണ്. കുറച്ച് സമയം കിട്ടില്ല. ടൗണിൽ ഭയങ്കര വില കൊടുക്കേണ്ടി വരും. പത്ത് മുപ്പത് രൂപയൊക്കെ അര കിലോ ഒരു കിലോ കെട്ടിനൊക്കെ കൊടുത്തിട്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് സീസണില്ല. ഇത് ഫുൾ ടൈം വീടുകളിലുണ്ടാവും. മാത്രമല്ല ഇതിന് നല്ല രുചിയാണ്. അതിന് രുചി എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ലേശം തേങ്ങ തേങ്ങ ചിരവിയിട്ട് അതിൻ്റെ കൂടെ ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് ഇത്തിരി എരിവാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ചെറിയുള്ളിൻ്റെ അല്ലി, പിന്നെ വെളുത്തുള്ളി മസ്റ്റാ. വെളുത്തുള്ളി ഇപ്പം ലേശം കുറക്കണ നല്ലതാണ്, കുറച്ച് വില കൂടുതലാണ്. വെളുത്തുള്ളി കൂടി ഇട്ട് മിക്സിയിലടിച്ചിട്ട് ഇത്തിരി കൂടുതൽ വെള്ളം ഒഴിക്കണം അതിൽ. ഇത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കുന്നവർക്കറിയാം. പിന്നെ ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, ഇത് നമുക്ക് ആവശ്യത്തിന് ഇത് അതിനനുസരിച്ച് പൊട്ടിച്ചെടുത്തിട്ട് കണ്ടോ, വളരെ സോഫ്റ്റാണ്. ഇവിടെ പോലും നമ്മൾ പൊട്ടിക്കുമ്പോൾ കത്തി ഒന്നും വേണ്ട. എന്നിട്ട് ഇതിൻ്റെ ഓരോ ഇതളുകൾ ഇതേപോലെ ഇതളുകൾ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ വലിച്ചെടുക്കുക. ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞു. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം വളരെ സോഫ്റ്റാണ്. ഇത് നമുക്ക് ഇതിൻ്റെ തണ്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ തണ്ടും ഈ ഇലകളും എല്ലാം കൂടി ഒന്നിച്ച് വെച്ചിട്ടാണ് നമ്മൾ അരിയുക. നൈസായി തണ്ടിൻ്റെ ഭാഗം കുറച്ച് നൈസായിട്ട് അരിഞ്ഞാൽ മതി. പക്ഷേ ഈ തണ്ട് കടിക്കുമ്പോൾ നല്ല രസമാണ്. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. സാധാരണ എനിക്ക് തോന്നുന്നു സാധാരണ ചീരന്തലിനേക്കാൾ രുചിയുള്ളൊരു സാധനമാണിത്, ഞാൻ പറഞ്ഞ പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാനിത് എന്നും ചീര എന്ന് പറയാൻ കാരണം, സീസണല്ല എന്ന് പറയാൻ കാരണം, ഇതുപോലുള്ള തണ്ടുകൾ, ചെറിയ തണ്ട്, ഇനിയിപ്പോൾ എത്ര വലുപ്പമായാലും മതി, നമ്മൾ അതേപോലെ കട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും കുത്തി വെച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് അങ്ങനെ പൊട്ടി മുളച്ചിട്ട് കണ്ടോ. ഇതിപ്പോൾ ഏകദേശം ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളെ ഈ ഭാഗം കംപ്ലീറ്റ് ഞാൻ കൊത്തിയിട്ടുണ്ട്. ഇത്ര ഹൈറ്റിൽ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, എന്നെക്കാൾ ഹൈറ്റിലെത്തി ഈ സാധനം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എവിടെ വേണ്ട വെച്ചാൽ അവിടുന്ന് കട്ട് ചെയ്ത് കളയുക. പിന്നെ അവിടുന്ന് അങ്ങനെ പൊട്ടി മുളച്ച് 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 അങ്ങനെ ഉണ്ടാവും. ഇത് നശിച്ചു പോകില്ല.
പണ്ടൊക്കെ നമ്മളെ വേലികളൊക്കെ ഒരു കാലഘട്ടത്തിൽ കുട്ടിക്കാലത്തൊക്കെ ഈ പൂച്ചെടി വേലികൾ അങ്ങനെ അങ്ങനെ ഇതുപോലൊക്കെ ഉണ്ടായിരുന്നു വേലികൾ. ഇതിപ്പോൾ വേലി പോലെ കുത്തിക്കഴിഞ്ഞാൽ വേലി പോലെ ആവുകയും ചെയ്തു. അതിലുപരി നമുക്ക് ഇതിൽ എന്നും ചീരൻ്റെ ഇല പൊട്ടിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഈ രാവിലെ തന്നെ ഇത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇന്ന് ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടി ഇതിൽ കുറച്ച് പൊട്ടിച്ചെടുത്തു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറക്കണ്ട, ഇനി എന്നും ചീര വീടുകളിൽ അതന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇല്ലാത്തവർ സാധാരണ നമ്മളെ അടുത്ത വീടുകളിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഇതേപോലെ ഒരു കൊമ്പ് കൊണ്ടായിട്ട് ഇതൊന്നോ രണ്ടോ മൂന്നോ കഷ്ണമായിട്ട് കുത്തി വെച്ചാൽ മതി. എനിക്ക് തോന്നുന്നതിന് വെള്ളം കൂടി അധികം വേണ്ട തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കുറച്ചിപ്പോൾ ഡ്രൈ ആയ ടൈമാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായി തോന്നുന്നുണ്ട് ഇപ്പോൾ ഇതിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്. എന്നിട്ട് പോലും എന്ത് പച്ചപ്പിലാണ് നിൽക്കുന്നത് കണ്ടില്ലേ. പിന്നെ ഇതിൽ ഇതേപോലെ തന്നെ ഒരു കായ് ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ. അത് ഞാൻ കാണിച്ചു തരാം നീളത്തിൽ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് ഈ സാധനം എന്താ വെറുതെ ഇതുപോലെ ഇതേപോലെ ഇതിൻ്റെ ഈ എതള്, ഈ ഇലയുടെ എതളിലൊക്കെ ഇങ്ങനെ നിരന്ന് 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 ഇങ്ങനെ കായ്കളുണ്ടാവും. ഇന്നലെ ഞാനൊരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. ഇതിൻ്റെ ഓസ്ട്രേലിയ തോന്നുന്നുണ്ട്, മലയാളീസ് ഓസ്ട്രേലിയയിൽ ഇതുപോലെ ഇങ്ങനെ ഈ ഇല പറിക്കുന്നു ഇതുപോലെ കായ്കളൊക്കെ. അത് കണ്ട സമയത്താണ് എനിക്ക് ഈ സംഭവം ഒന്ന് ഓടിയത്. അപ്പോൾ അവിടെ പോലും ഈ സാധനം ഇതന്നെയാണ് സംഭവം. അതെന്താ വെച്ചാൽ, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഓക്കെ, thank you. മറക്കണ്ട, ഇതിപ്പോൾ ഒന്ന് പൊട്ടി. ഇതാണ് നിങ്ങൾ ശരിക്കൊരു ഉപ്പേരി ഉണ്ടാക്കാൻ ഇങ്ങനത്തെ ഒരു തണ്ട് മതി. ആ പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, സാധാരണ ചീരൻ്റെ ഇലകളിലൊക്കെ പുഴുക്കളുണ്ടാവും, അത് ഉറപ്പാണ്, ഏത് ഇലയിലും ഉണ്ടാവും. അത് നമ്മുടെ പീടികകളിലൊക്കെ വരുന്നൊക്കെ മരുന്നൊക്കെ അടിച്ചിട്ട് വരുന്ന ഇലകളാണ്. അതല്ലെങ്കിൽ പുഴു എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇത് അതിൻ്റെ ഒരു പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് പുഴു കടിക്കുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മണലും മണ്ണൊക്കെ കുറച്ച് കുറയും. കാരണം ഇതിങ്ങനെ ഹൈറ്റിൽ പോകുന്നതുകൊണ്ട് പൊട്ടിച്ചെടുക്കുന്നതുകൊണ്ട് ചീരൻ്റെലൊക്കെ കുറച്ച് താഴെ ആയതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ മഴപ്പാറ്റലോ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് മണ്ണ് മണലുകൾ ധരിക്കും. ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ രുചി എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മുരിങ്ങൻ്റെ ഇലയല്ലേ, മുരിങ്ങയില ഒരു ഉപ്പേരി വെച്ച ഒരു ഫീലാണ്. മുരിങ്ങൻ്റെ ഇല ഉപ്പേരിയിൽ ലേശം നമ്മൾക്കൊരു നനവ് പോലെ ഉണ്ടാവും. പിന്നെ അതിൽ ചെറിയൊരു ചവർപ്പ്, ഒരു ടേസ്റ്റില്ലേ, അതിലിത്തിരി കയ്പിൻ്റെ ഒരു അംശം വരും തോന്നുന്നു. പക്ഷേ ഇതതില്ല, ഇതിലൊരു മധുരമാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ ഇതിന് പല പേരുകളാണ് കേട്ടോ. ഇംഗ്ലീഷ് ചീര, ക്യാൻസർ ചീര, വേലിച്ചീര, അങ്ങനെ ഒരുപാട് പേരുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാനൊരു പേര് കൂടി ഇട്ടിട്ടുണ്ട് അതിന്, ഇനി എന്നും ചീര. അപ്പോൾ ഓക്കെ, thank you. ആ ഇത് കട്ടായി പോയി. ആ പിന്നെ രാത്രിയും ചീര. Okay, thank you.